ഹായ്, എല്ലാവർക്കും Joppy's Vlogs-ന്റെ പുതിയ വീഡിയോക്ക് സ്വാഗതം.
കോട്ടയത്ത് 100 രൂപയ്ക്ക് നല്ല അടിപൊളി ദം ബിരിയാണി കിട്ടുന്ന സ്പോട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ കൂടെ പരിചയപ്പെടുത്തുന്നത്.
സമയം ഉച്ചയ്ക്ക് 12 മണി. ഈ കട നടത്തുന്ന ഞങ്ങൾ ഭയങ്കര തിരക്കിലാണ്. റൈസും ചിക്കനും ഇളക്കി കണ്ടെയ്നറിലാക്കി പാഴ്സൽ ചെയ്യാനുള്ള തിരക്കിലാണ്. ദം പൊട്ടിക്കുമ്പോഴേക്കും ഇവിടെ ബിരിയാണി വാങ്ങാൻ ആൾക്കാരെത്തിയിരിക്കും. സംഭവം ചെറിയൊരു കടയാണ്, പക്ഷെ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇവിടുത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ദം ബിരിയാണിയാണ്, അതും 100 രൂപയ്ക്ക്. മറ്റ് ഫാസ്റ്റ് ഫുഡുകളും ഇവിടെ കിട്ടും, പക്ഷെ അതൊക്കെ വൈകുന്നേരം കഴിഞ്ഞിട്ടേ ഉള്ളൂ. വ്യത്യസ്തമായ രുചിക്കൂട്ടുണ്ടാക്കുന്നതുകൊണ്ട് ഇവിടെ നിന്ന് ഒരു തവണ കഴിക്കുന്നവർ പിന്നെയും വരും. എൻ്റെ കൂട്ടുകാരൻ റിമലിൻ്റെ പപ്പയുടെയാണ് ഈ കട. അങ്കിളുടെ ഒരു ചെറിയ സംരംഭമാണിത്. 100 രൂപയുള്ളെങ്കിലും നല്ല ക്വാണ്ടിറ്റിയിലാണ് ഇവിടുന്ന് ഫുഡ് സെർവ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റും ക്വാണ്ടിറ്റിയും വിലക്കുറവും ഉള്ളതുകൊണ്ട് ഈ ബിരിയാണി പെട്ടെന്ന് തന്നെ ഹിറ്റായി. ഞാനും റിമലും റിമലിൻ്റെ അനിയൻ ലായലും കുറച്ചു നേരം സംസാരിച്ചിരുന്നു. കടയിലെ തിരക്ക് കാരണമാണ് ഞങ്ങൾ മാറി നിന്ന് സംസാരിച്ചത്. കടയിലെ തിരക്കിനിടയിലും റിജു അങ്കിൾ എനിക്കുള്ള ബിരിയാണി എടുക്കുമായിരുന്നെന്ന് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. ടേസ്റ്റ് ചെയ്തിട്ട് സത്യസന്ധമായ അഭിപ്രായം പറയണമെന്നാണ് റിജു അങ്കിൾ പറഞ്ഞത്. സൂപ്പറാണ്, ഒരു രക്ഷയുമില്ല. സ്ഥലം എവിടെയാണെന്നല്ലേ? കോട്ടയം ജില്ലയിലെ ഞാലിയാകുഴി കവലയാണ് സ്ഥലം. ഞാലിയാകുഴിയിൽ നിന്നും ചങ്ങനാശ്ശേരി പോകുന്ന വഴിക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ അടുത്താണ് കട. കണ്ടെയ്നറിൽ മാത്രമല്ല മറ്റു പാത്രങ്ങളിലും ഇവിടുന്ന് പാഴ്സൽ നൽകുന്നുണ്ട്. ഇരുന്ന് കഴിക്കാനുള്ള ചെറിയ സൗകര്യം ഇവിടെയുണ്ട്. ഭക്ഷണ വിശേഷങ്ങളെ പറ്റി റിജു അങ്കിൾ പറയുന്നത് കേൾക്കാം.
ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, കപ്പ biryani, chapati, parotta, beef fry, beef curry, chicken fry, chicken curry, chilli chicken. അങ്ങനെ വൈകിട്ട് 11 മണി വരെ കടയുണ്ട്.
ബൾക്കായിട്ട് ഓർഡർ വന്നായിട്ടുള്ളേ.
ബൾക്കായിട്ട് ഓർഡർ വന്നാൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ബൾക്കായിട്ട് ഓർഡറുകൾ ഇന്നലെ ഇന്നും എല്ലാം ഉണ്ട്, നാളത്തേക്കിനുമുണ്ട്. 40 ബിരിയാണി, 50 ബിരിയാണിയൊക്കെ വെച്ച് അത് 100 രൂപയുടെ ഉണ്ട്, 150 രൂപയുടെയും ആക്കി കൊടുക്കും ഓർഡറുകൾ. അപ്പോൾ അത് 2 പീസും പപ്പടം, അച്ചാറ്, സലാഡ് എല്ലാം വെച്ച് 150 രൂപയ്ക്കും കൊടുക്കും. 100 രൂപയ്ക്കകത്ത് ഒരു പീസ് സലാഡും അച്ചാറും.
100 രൂപയ്ക്കുള്ള ദം ബിരിയാണി ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇവർക്ക് താല്പര്യം.